ചേട്ടാ, നമ്മുടെ തലസ്ഥാന നഗരി തിരുവനന്തപുരത്ത് കൊട്ടിക്കലാശമൊക്കെ കഴിഞ്ഞു. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ തിരുവനന്തപുരം BJP പിടിക്കുമെന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ LDFന്റെ, അതായത് നമ്മുടെ പ്രായം കുറഞ്ഞ മേയറിനെ കാണാനില്ല എന്ന പോസ്റ്ററുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. എന്താണ് തോന്നുന്നത് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ?
തിരുവനന്തപുരത്ത് കൊട്ടിക്കലാശത്തിലെ BJP ഏറ്റവും വലിയ രീതിയിൽ തന്നെയുള്ള പ്രചരണമാണ് കാഴ്ചവെച്ചത്. ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. BJPന്റെ വാർഡ് തലത്തിലുള്ള കൊട്ടിക്കലാശങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് വാർഡുകൾ ചേർന്നുള്ള പ്രദേശങ്ങൾ ചേർന്ന് ഒരു പ്രദേശത്ത് കൊട്ടിക്കലാശം നടത്തുക, കേന്ദ്രീകരിച്ചുള്ള ഒരു കൊട്ടിക്കലാശം എന്നുള്ള രീതി. അതിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണല്ലോ അത്രയും ഇത് വികേന്ദ്രീകൃതമായിട്ടുള്ള കൊട്ടിക്കലാശം എന്നുള്ളത്. അപ്പൊ അത് കോൺഗ്രസിനെ വെച്ച് നോക്കുകയാണെങ്കിലും CPM-നെ വെച്ച് നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളും ആരവവും അതോടൊപ്പം തന്നെ ആവേശവും ഉണ്ടാക്കാൻ വേണ്ടി ഈ പറയുന്ന BJPക്കും NDA കൊട്ടിക്കലാശത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പലപ്പോഴും പല വാർഡുകളിലും ഈ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായിട്ട് സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമെല്ലാം തന്നെ പുറത്തിറങ്ങി ഒരുപോലെ തന്നെ നേരെ പുറത്തേക്ക് വന്നിട്ട് അവരവരുടെ ആവേശം വാനോളം അലതല്ലുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കുട്ടികൾ പോലും ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ തൊപ്പി വെച്ച് ഈ പറയുന്ന ഈ BJPയുടെ കൊടി പിടിച്ചുകൊണ്ട് നേരെ രംഗത്തിറങ്ങി വരികയാണ്. അവരൊക്കെ മോദിക്ക് ജയ് വിളിക്കുകയാണ്. അപ്പം ആ ഒരു നാളെയുടെ വാഗ്ദാനങ്ങളായി മാറേണ്ട ആ യുവാക്കളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ അവരെല്ലാവരുടെയും മനസ്സ് BJPക്കൊപ്പമാണ് എന്ന് 2 തവണ അല്ലെങ്കിൽ 100 തവണ അടിവരയിട്ട് ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണ രീതിയും കൊട്ടിക്കലാശവുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കുട്ടിക്കലാശമൊക്കെ കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ കോൺഗ്രസ്സുകാരും അവിടുത്തെ CPM-കാരൊക്കെ വലിയ ഹാലിളകി നിൽക്കുകയാണ്. ഇത് തോറ്റു തോറ്റു മോനെ എന്നൊക്കെ നമ്മൾ പറയൂലേ. അപ്പൊ ഇനി അടുത്ത പൂരത്തിന് കാണാം എന്ന് പറയാ, എന്താ പറയാ, ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
പൂരത്തിന് പാട്ട് മത്സരത്തിന് കാണാം.
അപ്പൊ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്ന നിലയിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങളെല്ലാം പിടിക്കും എന്ന നിലയിലുള്ള ഒരു ചിന്തയാണ് ഈ പറയുന്ന കോൺഗ്രസിനും ഒപ്പം തന്നെ CPM-നും ഉള്ളത്.
CPM
നിങ്ങൾ വേണമെങ്കിൽ കോർപ്പറേഷൻ കൊണ്ടേക്കോ, കോർപ്പറേഷൻ അത്രയല്ലേ ഉള്ളൂ, നിയമസഭ കേരളം മൊത്തം ഭരിക്കാൻ പോകുന്നത് ഞങ്ങളാണ്. ആ നിലയിലേക്കുള്ള രീതിയിലേക്കാണ് പറയുന്നത്. എന്താ പറയാ, മറ്റേ ചെസ് മത്സരത്തിൽ തോറ്റ ഘട്ടത്തിലെ അടുത്ത കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം. കാവിലെ പാട്ട് മത്സരത്തിൽ പാട്ട് മത്സരത്തിൽ തോക്കുന്ന സമയത്ത് ഇനി മത്സരം ഇല്ലെന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് ജഗതി ഈ മത്സരം ഇല്ലേ എന്ന് പറയുന്നത് പുറകോട്ട് ചെയ്യുന്നില്ല.
മാരക കോൺഫിഡൻസ് ആണ്.
അതേ അവസ്ഥയാണ് അവിടുത്തെ CPM-ന്റെ അവസ്ഥ. കോൺഗ്രസിനും സമാനമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. എന്തായാലും അനു പറഞ്ഞതിനകത്ത് ഒരു കാര്യം എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ മേയറെ കാണാനില്ല, സത്യമായിട്ട് മേയറെ കാണാനില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് BJP പുറത്തുവിട്ടിട്ടുള്ള, BJPയുടെ സംസ്ഥാന നേതൃത്വം പുറത്തുവിട്ടിട്ടുള്ള വലിയ ബ്ലാസ്റ്റിംഗ് ബോംബുകളുണ്ട്. അതെല്ലാം തന്നെ അഴിമതി റിലേറ്റഡ് ആണ്. ആ അഴിമതി റിലേറ്റഡ് ആയിട്ടുള്ള ആ ബോംബുകൾ പൊട്ടിച്ച ഘട്ടത്തില് പല മാധ്യമ പ്രവർത്തകരും അവിടുത്തെ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെ ബന്ധപ്പെടാൻ വേണ്ടി ടെലിഫോണിൽ ബന്ധപ്പെടാനും നേരിട്ട് ബന്ധപ്പെടാനും ഒക്കെ ശ്രമിച്ചു. പക്ഷേ ഇത് സംബന്ധിച്ച് ആര്യനെ ആർക്കും തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ആരും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒപ്പീനിയൻ നടത്തിയിട്ടില്ല. ഫേസ്ബുക്കിൽ പോലും ഇത് സംബന്ധിച്ചുള്ള ഒരു പോസ്റ്റും നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ തന്റെ പാർട്ടി പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ താനായിരുന്നുള്ള മേയർ എന്ന ഘട്ട ഒരു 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 തോന്നലിന് പുറത്ത് arya rajendran ഒന്നിനെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം വിളിക്കണമായിരുന്നു. വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് അവർ പറയുന്ന പോയിന്റ്സിനെ അവിടെ ക്ലോസ് ചെയ്യണമായിരുന്നു. ആ പോയിന്റ്സിനെ ഒന്നും ക്ലോസ് ചെയ്തില്ല. പക്ഷെ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പോയിന്റ്സിനെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. കാരണം വിവരാവകാശ നിയമത്തിന്റെ സാധ്യതകൾ വെച്ചുകൊണ്ടാണ് BJP ഈ ഓരോ പദ്ധതികളുടെയും അഴിമതികളുമായി ബന്ധപ്പെട്ട് ആ അഴിമതികൾ തെളിയിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടും അല്ലെങ്കിൽ വിവരാവകാശ രേഖകളോ കൃത്യമായി പുറത്തുവിട്ടേക്കുന്നത്. ആ വിവരാവകാശ രേഖകൾ പുറത്തുവിട്ടത് തെറ്റാണ് അല്ലെങ്കിൽ ഫേക്ക് ആണ് എന്ന് CPM പറഞ്ഞു കഴിഞ്ഞാൽ ആ വിവരാവകാശ രേഖ കൊടുത്തേക്കുന്നത് സർക്കാരും സർക്കാർ സംവിധാനങ്ങളുമാണ്. അപ്പൊ ആ സർക്കാർ സംവിധാനങ്ങൾ അവിടെ അഴിമതി കാട്ടി എന്ന് പറയുന്നത് അവർ ഒന്നും കൂടെ പ്രതിക്കൂട്ടിലാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് അത് ഫേക്ക് ആണ് എന്ന രീതിയിലേക്ക് വേണം. അങ്ങനെ വന്നു കഴിഞ്ഞാലും CPM അവിടെ പ്രതിക്കൂട്ടിലാവുകയായിരുന്നു. അപ്പോൾ ഇടവും വലവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വലിഞ്ഞു മുറുക്കി ഈ പറയുന്ന BJP ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രാറ്റജി തന്നെ അവിടെ പുറത്തിറക്കിയത്. അതിനോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരനായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചാർജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ rajeev chandrasekhar ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിലും ബിസിനസ്മാൻ എന്ന നിലയിലും പൊളിറ്റീഷ്യൻ എന്ന നിലയിലും പ്രത്യേകിച്ച് യൂത്തുമായിട്ട് കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിലും അവിടെ കൃത്യമായി ഇടപെടൽ നടത്താൻ വേണ്ടി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ BJPയുടെ സംഘടനാ സംവിധാനം നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള വെങ്ങാനൂർ വാർഡിലും ശാസ്തമംഗലത്തും കരമനയിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും നമ്മൾ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അവിടെ നടത്തിയിട്ടുള്ള യാത്രകളിൽ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് അവിടെ BJPക്ക് വലിയ തരംഗമാണ് ഉണ്ടായത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർഡിൽ പോയ സമയത്ത് ഞാൻ പറയാണ്, രാത്രി ഏകദേശം ഒരു 11 മണിയോടുകൂടിയാണ് നമ്മൾ അവിടെ എത്തുന്നത്.
അതെ അതെ
ആ ഘട്ടത്തിൽ പോലും അവിടെ സ്ഥാനാർത്ഥി വിശ്രമമില്ലാണ്ട് എങ്ങനെ പോയിക്കാം സ്ഥാനാർത്ഥിനൊപ്പം ഒരു 25-30-ലധികം പേര്, സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഈ പ്രചരണം നടത്തുകയാണ്. അങ്ങനെ ഓരോ വീട്ടിലും പോകുന്ന സമയത്ത് അവിടെ ആളുകൾ ഉറങ്ങിയെന്ന് ഉറപ്പാകുന്ന ഘട്ടത്തിൽ പോലും അവരെ വിളിച്ചെണീപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് പിന്നീട് പോകാവുന്ന നിലയിൽ. അപ്പോ അവിടുത്തെ BJP സംവിധാനങ്ങൾ ഈ രാത്രി 11 മണിയായിട്ടെ 12 മണി ആയിക്കോട്ടെ, ആ സമയത്ത് പോലും കൃത്യമായി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാണ്. അവിടുത്തെ പ്രവർത്തന രീതി ആ നിലയിലാണ് എന്ന നിലയിൽ തന്നെയാണോ അവിടെ സംഘടനാ സംവിധാനം പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം അവിടുത്തെ സംഘടനാ സംവിധാനം, ഈ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള ബോംബുകൾ, ഏറ്റവും അവസാനത്തെ കൊട്ടിക്കലാശം, അതോടൊപ്പം തന്നെ ആര്യയെ കാണാനില്ലാത്ത സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ അവിടുത്തെ ശുഷ്കമായിട്ടുള്ള കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ CPM സർക്കാരും പ്രതിക്കൂട്ടിലായിട്ടുള്ള സംഭവങ്ങൾ, അതിനോടൊപ്പം തന്നെ rajeev chandrasekhar നേരിട്ട് നടത്തിയിട്ടുള്ള സ്ട്രാറ്റജി പ്ലാനിങ്, അതിനോടൊപ്പം തന്നെ എന്താ പറയുക അവിടുത്തെ BJPയുടെ സംവിധാനങ്ങളുടെ ഒരു IT സംവിധാനങ്ങൾ നമുക്ക് അതിനോടൊപ്പം ചേർത്ത് വായിക്കണം. സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ, മീഡിയ സംവിധാനങ്ങൾ, സോഷ്യൽ മീഡിയ സംവിധാനമൊക്കെ വളരെ എണ്ണയിട്ട പ്രവർത്തനം രീതിയിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ
മാത്രമല്ല സോഷ്യൽ മീഡിയ സംവിധാനത്തിനകത്ത് അവിടെ ഒരു കണ്ടന്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ അത് AI content ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള കണ്ടന്റ് ആയിക്കോട്ടെ, ആ കണ്ടന്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് ബൂത്ത് തലങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് BJP പ്രവർത്തകർ എടുത്തു മാത്രമല്ല എല്ലാ പാർട്ടിയിലും വിശ്വസിക്കുന്ന, വിവിധ രാഷ്ട്രീയങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളിലേക്ക് ആ കണ്ടന്റുകളെ കൃത്യമായി സ്പ്രെഡ് ചെയ്യാനും സർക്കുലേറ്റ് ചെയ്യാനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കഴിഞ്ഞിട്ടുള്ളത് BJPന്റെ സംഘടനാ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയിട്ടുള്ള ഒരു വോട്ട് ഷെയർ വെച്ച് നോക്കുകയാണെങ്കിൽ 85ഓളം പറയുന്ന ഡിവിഷനുകളിൽ BJP ഒന്നാമതാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന 85ഓളം ഡിവിഷനിലേക്ക് പോലും BJPയുടെ NDAയുടെ വിജയം എത്തിക്കഴിഞ്ഞാൽ പോലും അതിൽ ഒരിക്കലും അതിശയോക്തി പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും 13-ാം തീയതി വിധി വരുന്ന ഘട്ടത്തിൽ അവിടെ BJPയുടെ NDAയുടെ മേയർ തന്നെയായിരിക്കും ഉണ്ടാവുക. 45 ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി നേരിട്ടെത്തി ഈ തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ വികസന പദ്ധതികളെ കുറിച്ച് അവിടെ അവതരിപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ നരേന്ദ്രമോദിയെ ഷാൾ അണിയിക്കാൻ വേണ്ടി അവിടെ BJPയുടെ മേയർ, ആ മേയറിന്റെ ഒരു കുപ്പായം, ആ കറുത്ത കുപ്പായമില്ല, ഒരു ഗൗൺ പോലത്തെ ആ കുപ്പായം ഇട്ടുകൊണ്ട് അവിടെ നരേന്ദ്രമോദിയെ ഷാൾ അണിയിക്കാൻ വേണ്ടി ബൊക്കയും പിടിച്ചുകൊണ്ട് BJPയുടെ മേയർ ഉണ്ടാകും എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയും കാണേണ്ട അരുണിമ, അത് സംഭവിച്ചിരിക്കും.